ഏട്ടന് നല്ല ലഞ്ച് ഉണ്ടാക്കണുണ്ട്.
അയ്യോ, എന്റെ പുത്തൻ ജീൻസ്! എന്താ മുത്തശ്ശി കാണിച്ചത്?
നീ പലയിടത്തും നിരങ്ങിയിട്ട് വരുന്നതല്ലേ, രോഗാണുക്കൾ ഉണ്ടാവും ഈ ചാക്കിലൊക്കെ.
അതിനല്ലേ മുത്തശ്ശി നെബുല സോപ്പ്.
നേരാണോടി?
നേരാണ് മുത്തശ്ശി, നേരാണ് മുത്തശ്ശി.
നേരം പോക്കല്ലിത് നെബുലയാണ്.
നെബുലയിലുണ്ടൊരു ഉജ്ജ്വല ക്വാളിറ്റി.
എന്ത് quality?
Anti bacterial quality.
രോഗാണുക്കൾ നശിച്ചിടും,
പിന്നെ വസ്ത്രങ്ങൾ മിന്നിത്തിളങ്ങിടും.
നെബുല ഇപ്പോൾ കൂടുതൽ ശക്തി, കൂടുതൽ പത. നെബുല ഒരു ജ്യോതി ലാബറട്ടറീസ് ഉൽപ്പന്നം.
അരി ഏതാ? അരി നിറപറയാ. അരി നിറപറയാണോ? എങ്കി സദ്യ ഖേമാവും.
കല്യാണ സദ്യയൊരുക്കാൻ തുമ്പപ്പൂ ചോറിനാണേ കല്ലും മണ്ണും ഇല്ലാത്ത നിറപറയുടെ അരിയാണേ. വയറു നിറയെ ചോറുണ്ണാ സ്വാദോടെ കഴിക്കാം.
പാർബോയിലിംഗ് രീതിയിൽ തയ്യാറാക്കുന്ന പരിശുദ്ധമായ നിറപറ കുത്തരി. നിർമ്മാതാക്കൾ K K R mills, Okkal, Kalady.
പാല് തരൂ, പാല് തരൂ, പൂജ പാല് തരൂ.
ചായ തരൂ, ചായ തരൂ, പൂജാ പാലിൽ ചായ തരൂ.
തുടങ്ങി രാവിലെ പൂജാ മിൽക്ക് അവർക്കൊരു ശീലമായി. അതുപോലെ ഇതും കൂടി അറിഞ്ഞാൽ നിങ്ങൾക്കും ശീലമാകും. തെരഞ്ഞെടുത്ത നല്ലേനം പശുക്കളിൽ നിന്നുള്ള ശുദ്ധമായ പാൽ പൂജയുടെ സ്വന്തം പ്ലാന്റിൽ എത്തുന്നു. അവിടെ ശുദ്ധി നിറഞ്ഞ പാസ്ചറൈസേഷനിലൂടെ അണുവിമുക്തമാക്കിയ ശേഷം ആധുനിക സാങ്കേതിക വിദ്യയാൽ പാക്ക് ചെയ്യപ്പെടുന്നു. ഇങ്ങനെയാണ് ഓരോ പൂജ മിൽക്ക് പാക്കറ്റും നമ്മുടെ കയ്യിൽ എത്തുന്നത്.
യഥാർത്ഥ പശുവിൻ പാലിന്റെ അതേ ഗുണവും സ്വാദും.
പൂജ മിൽക്ക്, ജനങ്ങളുടെ ആരോഗ്യത്തിനായി സമർപ്പിക്കുന്ന പൂജ.
പൂജ മിൽക്ക്, ആ പരിശുദ്ധമായ പാൽ.
കന്യക അമ്മയുടെ വാത്സല്യവും സഹോദരിയുടെ ലാളനയും സ്നേഹിതയുടെ സ്നേഹവായ്പും പകരുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ള മികച്ച പ്രസിദ്ധീകരണം കന്യക.
ഇതാ തങ്ക ഫിലിപ്സ് മേളം മസാല അവതരിപ്പിക്കുന്നു. കേവലം രണ്ട് ടീസ്പൂൺ എണ്ണ കൊണ്ട് ഒരു കിലോ കോഴി വറുത്തെടുക്കാവുന്ന meat fry and spicy stick masala.
മേളം മേളം സ്വാദിൻ മേളം.
കൊഴുപ്പ് കുറഞ്ഞ ആഹാരത്തിന് ശാസ്ത്രീയമായി വികസിപ്പിച്ചെടുത്ത അതുല്യമായ special formula meat fry and spicy stick masala.
കണ്ടില്ലേ, മേളം പുട്ടുപൊടി, മേളം അപ്പപ്പൊടി. ഇനിയൊന്ന് രുചിച്ചു നോക്ക്.
ആഹാ, നന്നായിരിക്കുന്നു.
ഇനി ആ അപ്പം ഒന്ന് നോക്ക്.
കണ്ടാൽ അറിയില്ലേ അതിന്റെ രുചി എന്തായിരിക്കുമെന്ന്.
ആ, അതാണ് മേളത്തിന്റെ മഹത്വം. ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്ന മേളം മസാല കുടുംബത്തിൽ നിന്നും മേളം പുട്ടുപൊടി, മേളം അപ്പപ്പൊടി.
സദ്യക്കുള്ള അരി നിറപറ തന്നെയല്ലേ?
പിന്നെ നിറപറയുടെ സിൽക്കി സോർടെക്സ് റൈസ് ആണ്.
അരി നിറപറയാണോ? എങ്കിൽ സദ്യ അതിഗംഭീരമായിരിക്കും.
പിന്നല്ലാതെ.
കല്യാണ സദ്യയൊരുക്കാൻ
നിറപറയുടെ അരി വേണം.
തുമ്പപ്പൂ ചോറിനാണേ നിറപറയുടെ സോട്ടെക്സ് റൈസ്, കല്ലും കറവലുമില്ലാത്ത നിറപറയുടെ സോട്ടെക്സ് റൈസ്. ഒരു നിറവയറുണ്ണാൻ കറി പോലും വേണ്ടെന്നേ, രുചിയാണേലതികേമം. നിറപറ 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 നിറപറ.
കമ്പ്യൂട്ടറൈസ് മെഷീനിൽ തയ്യാർ ചെയ്യുന്ന Nirapara silky Sortex rice.
Excuse me.
Yes.
എന്റെ ഭാര്യ വീട്ടിലില്ല.
So what?
അല്ല, ഏറ്റവും നല്ല വാഷിംഗ് സോപ്പ് ഏതാണെന്നൊന്ന്.
ഓ, അത് ശരി. ഏറ്റവും നല്ല വാഷിംഗ് സോപ്പ് വനമാല തന്നെ.
നല്ല നിറം കിട്ടൂ?
വസ്ത്രങ്ങൾക്ക് നല്ല നിറം കിട്ടും.
അത് മതി.
വനമാല വാഷിംഗ് സോപ്പ്,
വർഷങ്ങളുടെ ഗവേഷണ ഫലം.
വനമാല, ഒരു ജ്യോതി ലാബറട്ടറീസ് ഉൽപ്പന്നം.
എന്താണ് ലൈറ്റ് ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്?
ട്യൂബ് ലൈറ്റ് കത്തണ്ടേ? ഇവിടെ വോൾട്ടേജ് മാഷ് വരുമ്പോ രാത്രി പന്ത്രണ്ട് മണിയാവും.
അപ്പൊ കുട്ടികളുടെ പഠിത്തോ?
ഇതേ കണ്ടില്ലേ, രണ്ടെണ്ണത്തിലിപ്പോ തുടക്കത്തെ കണ്ണടയാ.
ഒരു വീഡിയോ ഇലക്ട്രോണിക് ചോക്ക് വാങ്ങി വെച്ചാ പോരെ?
വീഡിയോൺ ഇലക്ട്രോണിക് ചോക്ക്, കുറഞ്ഞ വോൾട്ടേജിലും ട്യൂബ് ലൈറ്റുകൾക്ക് ഉജ്ജ്വല പ്രകാശം.
ഇപ്പൊ എങ്ങനെയുണ്ട്?
അത് വീഡിയോൺ കലക്കി.
വീഡിയോൺ ഇലക്ട്രോണിക് ചോക്ക്.
എന്റെ ഈശ്വര, ഈ കുട്ടിയുടെ മുടി കണ്ടില്ലേ?
അത് വിഗ്ഗാന്നേ. വിഗ്ഗൊന്നുമല്ല, ശരിക്കുള്ള മുടിയാ.
മോള് ഈ മുടിക്ക് എന്ത് വള ഇടണേ?
എന്നും സന്തോഷ് ഹെയർ ടോൺ തേച്ച് കുളിക്കും.
താരനില്ല, മുടി കൊഴിച്ചിലില്ല. സന്തോഷ് ഹെയർ ടോൺ. ആരോഗ്യമുള്ള മുടി വളർച്ചയ്ക്ക് ആയുർവേദത്തിൽ നിന്നൊരു അമൂല്യ ഔഷധക്കൂട്ട് സന്തോഷ് ഹെയർ ടോൺ.
பாத்தீங்களா பாத்தீங்களா, இவங்க சொல்றது பாருங்களேன்.
அஞ்சனாவோட ஹோம்வொர்க்கா எப்படி ஹெல்ப் பண்ண போறேன்? இன்னைக்கு மூடே இல்ல, சமைக்கணுமா? இதுல இவர் கொஞ்சம் வேற.
கேட்டிங்களா கேட்டிங்களா, இப்படி உத்வேகம் இல்லாதவருக்கு என்ன வேணும்?
Strongest tea A V T premium தான்.
உத்வேகம் A V T premium strongest tea என்றென்றும் உத்வேகம்.
இப்போ ஹோம்வொர்க்க முடிச்சு ஸ்கூலுக்கு ரெடி ஆயிட்டா. சாப்பிடுறதுக்கு பெரிய விருந்தே ரெடி. ஹஸ்பண்ட் இல்ல, எப்பவுமே என் ஹீரோ.
வேற என்ன வேணும்?
A V T premium strongest tea என்றென்றும்.
நீங்களும் வாங்கிட்டீங்களா வாங்கிட்டீங்களா?
വീഴില്ല, കാലിൽ ലൂണാറുണ്ട്.
ലൂണാർസ്, ഉറച്ച ചുവടുകൾ, ഉത്തമ വിശ്വാസത്തോടെ. ലൂണാർസ് ഹവായ് ചപ്പൽസ്.
ഈ മെഡിസിൻ ഉടനെ വാങ്ങണം. ഏകദേശം അയ്യായിരം രൂപയോളം വരും.
ഈ മരുന്നിന് അയ്യായിരം രൂപ വേണം. എന്ത് ചെയ്യും?
പണമോ? പേടിക്കണ്ട, എന്റെ കയ്യിൽ Federal Bank A T M കാർഡുണ്ട്.
സഹായിക്കണോ സാറേ?
വേണ്ട.
ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ലഭിക്കുന്ന ബാങ്കിംഗ് സേവനം. Federal Bank A T M, നിങ്ങളുടെ ഉത്തമ സുഹൃത്ത്.
കിട്ടിയോ?
കിട്ടി.
ഞങ്ങളും ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങി. എ ടി എം കാർഡും ലഭിച്ചു.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കല്യാണവും കഴിഞ്ഞു. ഇനി
ഇനി അതൊക്കെ ദൈവഹിതം.
മോനോ മോളോ?
പക്ഷെ എനിക്കൊരാഗ്രഹമുണ്ട്.
എന്താ അത്? പറ.
നമ്മുടെ ഉണ്ണി പിറക്കേണ്ടത് നാട്ടിലായിരിക്കണം, നമ്മുടെ സ്വന്തം വീട്ടിൽ.
എന്നുവെച്ചാ?
അവന്റെ അച്ഛൻ പണിയിക്കുന്ന പുതിയ വീട്ടിൽ.
മലയാള മണ്ണിലൊരു വീടു വേണം, മലയോളം ഉറപ്പുള്ള വീടാവണം.
മലയോളം ഉറപ്പുള്ള വീടു വേണം എങ്കിൽ മലബാർ സിമന്റ് കൊണ്ട് നിർമ്മിക്കേണം. മലബാർ സിമന്റ് കൊണ്ട് നിർമ്മിക്കേണം.
കെട്ടുറപ്പുള്ള ബന്ധങ്ങൾ. മലബാർ സിമന്റ്സ്, മലയുടെ കരുത്ത് കാലങ്ങളോളം. മലബാർ സിമന്റ്, നമ്മുടെ സ്വന്തം സിമന്റ്. ഒരു കേരള സർക്കാർ ഉൽപ്പന്നം.
നിങ്ങളുടെ പഴയ സെൽഫോൺ ഓണാഘോഷങ്ങളിൽ നിന്നും നിങ്ങളെ അകറ്റുന്നുവോ? നോക്കിയ എക്സ്ചേഞ്ച് ആൻഡ് അപ്ഗ്രേഡ് ഓഫറിലൂടെ നിങ്ങളുടെ പഴയ സെൽഫോൺ മാറ്റി പുതിയ നോക്കിയ വാങ്ങൂ. ഇനി ആഘോഷിക്കൂ.
ദേവൻ തേടുകയാണ്.
ഏറ്റവും രുചിയുള്ള ചായ തരുന്ന ആ മാന്ത്രിക മല അതെവിടെയാണ്?
Come with me. ഈ കണ്ണൻ ദേവൻ കുന്നുകളിലെ പൊൻവെയിലും മേഘശകലങ്ങളും തേനരുവിയും ഓമനിച്ചു വളർത്തിയ സവിശേഷ രുചിയുള്ള തേയില കണ്ണൻ ദേവൻ.
കണ്ണൻ ദേവൻ തേയില, പ്രകൃതിയൊരുക്കിയ സവിശേഷ രുചി.
പുതിയ ബി പി എൽ മൊബൈലാ? ഞാൻ റെഡി, എടുത്തോളൂ. ഈ ഓണത്തിന് ബി പി എൽ മൊബൈലാകുമ്പോൾ ഒരു അസൽ ക്യാമറ സമ്മാനം. നിങ്ങളും ബി പി എൽ മൊബൈലുടൻ എടുത്തോ എടുത്തോ എടുത്തോ. ഓണം നന്നായി ആഘോഷിക്കൂ.